Hi hello, welcome back. ഞാൻ കീർത്തി. അപ്പം നമ്മുടെ ചാനലിലെ ഒരു purchase vlog ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്ര വെടിപ്പായിട്ടൊന്നുമില്ല വീഡിയോ. കാര്യം ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ മകളാണ്. അവളുടെ കയ്യിൽ ക്യാമറ കൊടുത്തു. പൊതുവേ എനിക്ക് പർച്ചേസ് വ്ളോഗിന് പോകുമ്പം എനിക്ക് ഞാൻ തന്നെ ഈ ഐറ്റംസ് എല്ലാം എ ടു ഇസഡ് നോക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആരുടെ ഹെൽപ്പ് കിട്ടാറില്ല. ഈവൻ വീഡിയോ എടുക്കാൻ പോലും ഹെൽപ്പ് കിട്ടാറില്ല. പിന്നെ ഇപ്പം മോളുള്ളത് കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കിട്ടുന്നത് കേട്ടോ. പൊതുവെ അവൾക്കും അവൾക്കും ക്യാമറ പിടിക്കാൻ അത്ര വലിയ എക്സ്പേർട്ടായിട്ടൊന്നും അല്ല. പക്ഷെ ഫോട്ടോയൊക്കെ നന്നായിട്ട് എടുത്തു തരും കേട്ടോ. പിക്കൊക്കെ നന്നായിട്ട് എടുത്തു തരും. എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അത്ര വെടിപ്പായിട്ടല്ല ക്യാമറ പിടിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ പലരും മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കും രണ്ട് മക്കളാണോ എന്ന്. അതേ, രണ്ട് മക്കളാണ്. ദേ ഇതാണ് കുരുപ്പുകൾ. അപ്പം ഞങ്ങൾ ഹോൾസെയിൽ മാർക്കറ്റിലെത്തി. റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ സെക്ഷനിലോട്ട്, റണ്ണിങ് മെറ്റീരിയലിനൊക്കെ പ്രത്യേകം ഷോപ്പുകളാണ്. അങ്ങോട്ടേക്കൊന്നും നമുക്ക് ക്യാമറ അലൗഡ് അല്ല കേട്ടോ.
അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം.
ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ആരി ആൻഡ് സ്റ്റിച്ചിങ് മെറ്റീരിയൽസിൻ്റെ ഷോപ്പിലാണ് കേട്ടോ. അപ്പം ഇവിടെയാണ് ഞാൻ മെയിനായിട്ടും ഏറ്റവും കൂടുതൽ വരാറുള്ളത്. ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ എല്ലാം തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരാറുള്ളത്. ലൈനിങ്ങും അതുപോലെ നൂല് വേണ്ടുന്ന മെറ്റീരിയൽസിൻ്റെ കളേഴ്സും എല്ലാം ചാർട്ട് ചെയ്ത് ടേപ്പ് ചെയ്ത് സ്റ്റാപ്ലർ അടിച്ചിട്ടൊക്കെയാണ് കേട്ടോ കൊണ്ടുവരാറുള്ളത്. അപ്പം അതെല്ലാം നോക്കി അവരോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. വേഗം വേഗം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ ഐറ്റംസ് എല്ലാം എടുത്തു തരും കേട്ടോ. അപ്പം നമ്മൾ ലാഗായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അടുത്ത കസ്റ്റമറിൻ്റെ പുറകെ പോവും. നമ്മൾ വേഗം വേഗം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. അപ്പം ഇവൻ ഈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എൻ്റെ മകൻ ഇരിക്കുന്നുണ്ട്, അവൻ ഈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരിപ്പാട്ടോ. പിന്നെ ആള് ഇത്ര യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം, ഇവിടുന്ന് ഏകദേശം രണ്ട് മണിക്കൂറോളം ഉണ്ട് തൊടുപുഴയിൽ നിന്ന് എറണാകുളം വരെ. അപ്പം ആ ഒരു യാത്ര കഴിയുമ്പോൾ തന്നെ ഇവരാകെ അവശതയാവും. പിന്നെ ലുലുവിലൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ട് ഇരുത്തിയേക്കുവാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും ടോയ് മേടിക്കണം, ഇതൊക്കെയാണ് അവൻ്റെ ആവശ്യം. ഇതിപ്പോൾ ഈ ഇരിക്കണമെന്നുള്ളൂ. രണ്ട് മണി ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും ആള് പിന്നെ വയലൻ്റ് ആവും. പിന്നെ അവളെ ഞാൻ എന്നിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അത് അവരുടെ വ്ളോഗാകാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ പിന്നെ വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഐറ്റംസ് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഡൈയബിൾ ആയിട്ടുള്ള ലേസും കാര്യങ്ങളുണ്ട്, സിസേഴ്സ്, അങ്ങനെ എല്ലാം ഈ ഈ സ്റ്റിച്ചിങ്ങിന് വേണ്ട എല്ലാ ഐറ്റംസ് ഇങ്ങോട്ട് പോയാൽ മതി. നമ്മൾ തെരഞ്ഞ് നടന്ന് സമയം പോകുന്ന അറിയില്ല കേട്ടോ. കുന്തൻ സ്റ്റോൺസ്, ലേസുകൾ, പിന്നെ ഈ ഇരിക്കുന്ന നല്ല വീതി കൂടിയ ലേസുകളാണ് കേട്ടോ. വീതി കുറഞ്ഞ ലേസുകൾ നമ്മുടെ മെയിനായിട്ടുള്ള കളേഴ്സ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. എനിക്ക് മെയിനായിട്ടും ബ്ലാക്കും വൈറ്റും റെഡും, അതുപോലെ ഇപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ നമുക്ക് ഇറക്കണമെങ്കിൽ റെഡും വൈറ്റും എല്ലാം ആവശ്യമാണ്. പക്ഷെ അതുണ്ടായിരുന്നില്ല കേട്ടോ. വൈറ്റൊക്കെ പെട്ടെന്ന് തീർന്നായിരുന്നു. പിന്നെ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് വരുന്നത് കൊണ്ട് പിന്നെ നമ്മൾ എനിക്കിപ്പോൾ ഇത്രയും ദൂരം ഞാൻ പോയിട്ട് എനിക്ക് എല്ലാ ഐറ്റവും കിട്ടിയില്ലെങ്കിൽ എനിക്ക് നഷ്ടമാണ്. ഞാൻ ഇത്രയും കാറിനൊക്കെ നമുക്ക് പർച്ചേസിന് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചിലവ് വരും. പക്ഷേ അതുപോലെ ബൾക്ക് ഐറ്റംസ് എടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ കാറിന് പോയത്. അല്ലെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ബസ്സിന് അല്ലെങ്കിൽ സ്കൂട്ടറിനാണ് കേട്ടോ പോകാറുള്ളത്. അങ്ങനെ ഓൾമോസ്റ്റ് ഐറ്റംസ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ എലാസ്റ്റിക് അല്ല, ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റിയും തിക്നെസ്സും ഉള്ള ഐറ്റംസ് തന്നെയാണ് നമ്മൾ നോക്കി എടുക്കണം. പിന്നെ ഫിഷ് ലൈൻ എടുക്കാനുണ്ടായിരുന്നു. മീൻസ് ഇതിപ്പോൾ എൻ്റെ ഹൈറ്റിനെ എന്നെ കളിയാക്കിയതാട്ടോ. ഇവർക്ക് ഇവർക്ക് ഏണി വെക്കാതെ ഒന്നും എടുക്കാൻ, ലാഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഏണി വെക്കാതെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് ഏണിയുടെ ഒന്നും ആവശ്യമില്ല. ദൈവം സഹായിച്ച് ജന്മനാ ഏണി കിട്ടിയേക്കണ കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം അതെല്ലാം എടുത്ത് എടുത്ത് കൊടുത്തു. പിന്നെ എനിക്ക് പിന്നെ chart paper, chart means chart പേപ്പറിൻ്റെ തിക്നെസ്സിൽ വരുന്ന പാറ്റേൺ പേപ്പേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാറ്റേൺ പേപ്പേഴ്സ് കുറച്ച് മേടിക്കണം എന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ മെയിനായിട്ടും അവിടെയുള്ള സെയിൽസ് സ്റ്റാഫാണ് കേട്ടോ. ആളുടെ വർത്തമാനം കേൾക്കാൻ നല്ല രസമാണ്. ആൾ ഇവിടുത്തുകാരിയല്ല. അങ്ങനെ അതുമായിട്ടൊക്കെ സംസാരിച്ചു. അതിനുശേഷം നമ്മ എൻ്റെ ഒരു കസ്റ്റമർ ഈ ഒരു ഐറ്റം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് പൗച്ചാണ്. പക്ഷേ ഇത് റേറ്റ് ഒക്കാത്തതുകൊണ്ട് അതൊന്നും മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. പിന്നെ എറണാകുളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലുലുവിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവൻ ഇറങ്ങിയത് തന്നെ. അങ്ങനെ ഫാഷൻ സ്റ്റോറിൽ പോകാതെ ഒരു ലുലു സന്ദർശനമില്ലല്ലോ. അങ്ങനെ ഫാഷൻ സ്റ്റോറിലോട്ട് ഞങ്ങൾ കയറാനായിട്ട് തുടങ്ങി. അതിനകത്ത് കയറി പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്നു. പിന്നെ കുറച്ച് റണ്ണിങ് മെറ്റീരിയൽ പർച്ചേസിന് വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പം ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ. ഇത് ക്രേപ്പാണ് കേട്ടോ. രണ്ടും പ്യുവറാണ്. പ്യുവർ ആയതുകൊണ്ട് തന്നെ ഡൈയബിൾ ആണ് കേട്ടോ. ഡൈയബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് ഞങ്ങളുടെ മഹാറാണിയിലത്തെ പർച്ചേസിന് പോയപ്പോഴത്തേന് എടുത്ത റേറ്റ് കേട്ടോ. സ്കാൻ ചെയ്യൂ, റിങ് സ്വന്തമാക്കൂ. ഇങ്ങനെ എനിക്കൊരു റിങ്ങും കിട്ടി. ജസ്റ്റ് സ്കാൻ ചെയ്ത് അവരുടെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതിയായിരുന്നു. ഫ്രീ ആയിട്ടൊരു റിങ് കിട്ടി. ഇത് റോസ് ഗോൾഡിൻ്റെ റിങ് ആട്ടോ. അങ്ങനെ ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു. Thank you.